UAE tourist visa, hotel booking, return flight ticket രേഖകൾ നിർബന്ധം. തബ്സീൽ ഈത്തപ്പഴ വിളവെടുപ്പ് അവസാന ഘട്ടത്തിലേക്ക്. ഗതാഗതക്കുരുക്കും മലിനീകരണവും കുറയ്ക്കാം. കാർ പൂളിംഗ് പരിഗണിക്കണമെന്ന് മസ്കറ്റ് മുനിസിപ്പാലിറ്റി. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
UAE-യിലേക്ക് യാത്ര ചെയ്യുന്നവർ പാസ്പോർട്ട് പകർപ്പിനൊപ്പം സ്ഥിരീകരിച്ച ഹോട്ടൽ ബുക്കിംഗുകളും റിട്ടേൺ ഫ്ലൈറ്റ് രേഖകളും ഹാജരാക്കണം. സന്ദർശന വിസ പ്രോസസ് ചെയ്യാൻ ഈ രേഖകൾ നിർബന്ധമാണ്. കഴിഞ്ഞ 4 മാസമായി നിലവിലുള്ള നിയമം UAE അധികൃതർ കർശനമായി നടപ്പാക്കുന്നുണ്ടെന്ന് ട്രാവൽ മേഖലയിലുള്ളവർ ചൂണ്ടിക്കാട്ടുന്നു. മുൻപ് അപേക്ഷകർ സാധുവായ പാസ്പോർട്ടും ഫോട്ടോയും മാത്രമേ നൽകേണ്ടതുണ്ടായിരുന്നുള്ളൂ. ആവശ്യമായ എല്ലാ രേഖകളും സമർപ്പിക്കുന്നതിൽ പരാജയപ്പെടുന്നത് പ്രോസസ്സിംഗ് കാലതാമസത്തിനോ വിസ നിരസിക്കലിനോ കാരണമായേക്കാം. UAE-യുടെ ഔദ്യോഗിക പ്ലാറ്റ്ഫോമുകൾ വഴിയാണ് വിസ അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അതേസമയം വിസ ഫീസും വർദ്ധിച്ചിട്ടുണ്ട്. മിക്ക ഏജൻസികളും ഇപ്പോൾ 30 ദിവസത്തെ വിസയ്ക്ക് ഏകദേശം 35 റിയാലും 60 ദിവസത്തെ വിസയ്ക്ക് 45 റിയാലും ഈടാക്കുന്നുണ്ട്. ഏജൻസി അനുസരിച്ച് തുകയിൽ ചെറിയ വ്യത്യാസമുണ്ടാകാം. ഒമാനിലെ കർഷക ഗ്രാമങ്ങളിൽ ആഘോഷമായി നടക്കുന്ന തബ്സീൽ ഈത്തപ്പഴ വിളവെടുപ്പ് അവസാന ഘട്ടത്തിലേക്ക്. തെക്ക് വടക്ക് ശർക്കിയ ഗവർണറേറ്റുകളിൽ ഏതാണ്ട് സീസൺ അവസാനിച്ച മട്ടാണ്. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഒമാനികൾ തങ്ങളുടെ ഭൂമിയുമായും പൈതൃകവുമായും ബന്ധിപ്പിക്കുന്ന തബ്സീൽ ഈത്തപ്പഴ വിളവെടുപ്പ് ആരവങ്ങളിലായിരുന്നു. പകുതി പഴുത്ത ഈത്തപ്പഴം വിളവെടുക്കുവാനും തിളപ്പിക്കാനും ഉണക്കാനും മറ്റുമായി നൂറുകണക്കിന് ആളുകളാണ് വിവിധ വിലായത്തുകളിലായി ഒത്തുചേർന്നത്. വാദി ബനി ഖാലിദ്, അൽ കാമിൽ വൽ വാഫി, ജലൻ ബനി ബു അസൻ എന്നിവയുൾപ്പെടെ വിവിധ വിലായത്തുകളിൽ സീസൺ സജീവമായിരുന്നു. അതേസമയം ഒമാനിലെ ഏറ്റവും മികച്ചതായി കണക്കാക്കപ്പെടുന്ന ഉയർന്ന നിലവാരമുള്ള മത്ലോക്കി ഈത്തപ്പഴം ഉൽപ്പാദിപ്പിക്കുന്നതിൽ അൽ കാമിൽ വൽ വാഫിയിലെ സിഖ് ഗ്രാമം വേറിട്ട് നിൽക്കുന്നു. സീസണിൽ കുടുംബങ്ങൾ ഈന്തപ്പനകൾക്ക് ചുറ്റും ഒത്തുകൂടുകയും ഭക്ഷണം പങ്കിടുകയും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നത് സീസണിലെ മനോഹര കാഴ്ചകളിൽ ഒന്നായിരുന്നു. ഗതാഗതക്കുരുക്കും പാരിസ്ഥിതിക ആഘാതവും കുറയ്ക്കുന്നതിന് കാർ പൂളിംഗ് പരിഗണിക്കണമെന്ന് മസ്കറ്റ് മുനിസിപ്പാലിറ്റി. ഒന്നിലധികം ആളുകൾ ഒരേ വാഹനത്തിൽ ഒരുമിച്ച് യാത്ര ചെയ്യുന്ന രീതിയാണ് കാർ പൂളിംഗ്. ഇത് ഇന്ധന ചെലവ്, യാത്രാ സമയം, ഗതാഗതക്കുരുക്ക്, പരിസ്ഥിതി മലിനീകരണം എന്നിവ കുറയ്ക്കും. കാർ പൂളിംഗ് തെരഞ്ഞെടുക്കുന്ന ആളുകൾക്കിടയിൽ ഐക്യദാർഢ്യവും ആശയവിനിമയവും പ്രോത്സാഹിപ്പിക്കും. മസ്കത്തിൽ കാർ പൂളിംഗിന് അത്ര പ്രചാരമില്ല. എന്നാൽ ഷെയർഡ് ടാക്സികൾ എന്ന ആശയം കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് തന്നെ പ്രവാസികളെ ആകർഷിച്ചിരുന്നു. ഷെയറിംഗ് വാഹനങ്ങൾ വായുവിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തി കാർബൺ ബഹിർഗമനം കുറയ്ക്കും. യാത്രാ ചെലവ് കുറയ്ക്കാനും സഹായകമാകുന്നതാണ് കാർ പൂളിംഗ്. മാത്രമല്ല, നഗരത്തിലെ പാർക്കിംഗ് പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. അതേസമയം സുൽത്താനേറ്റിൽ പൊതുഗതാഗതത്തിനും സ്വീകാര്യതയേറുകയാണ്. 2024-ൽ 12,000 പ്രതിദിന യാത്രക്കാർ എന്ന നിരക്കിൽ മുവാസലാത്ത് 4.7 ദശലക്ഷത്തിലധികം യാത്രക്കാരെയാണ് വഹിച്ചത്. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, Powered by Purushottam Kanji Exchange. Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.